അപ്പത്തിന്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള വെജ് കുറുമയുടെ റെസിപ്പിയാണ് നമ്മളിന്നിവിടെ കാണിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിന്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വെജ് കുറുമയാണ്. വെജ് കുറുമ തയ്യാറാക്കുന്നതിന് വേണ്ടി 2 വലിയ സവാള, 2 പച്ചമുളക് നടുവേ കീറിയത്, വലിയ 3 carrot, 100 gram beans, 200 gram frozen green peas, butter, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, ബേ ലീഫ്. ഇനി നമുക്ക് വെജ് കുറുമ തയ്യാറാക്കാം. വെജ് കുറുമ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. മുറിച്ച് വെച്ചിരിക്കുന്ന ബീൻസ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ്, ഫ്രോസൺ ഗ്രീൻ പീസ്, ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, ഇത് വലിയ 3 ഉരുളക്കിഴങ്ങുണ്ട്. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മല്ലിപ്പൊടി. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾസൊക്കെ നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കഷ്ണങ്ങൾ വെന്ത് വരാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു വലിയ തേങ്ങ ചിരകിയത്, 1 സ്പൂൺ പെരുംജീരകം, 100 ഗ്രാം കാഷ്നട്ട് ഇവ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില. കഷ്ണങ്ങളെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. എല്ലാം നല്ല രീതിയിലൊന്ന് വെന്ത് വന്നാൽ മതിയാവും. നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന്റെ മുകളിലായി 1 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ ഗരം മസാല. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. കാഷ്നട്ടൊക്കെ അരച്ച് ചേർത്തത് കൊണ്ട് ഒരുപാടങ്ങ് തിളയ്ക്കണ്ട, ചെറുതായിട്ട് സൈഡിൽ നിന്നൊക്കെ ഒന്ന് തിളച്ച് വന്നാൽ മതിയാവും. ഇനി ഇത് അടച്ച് വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് കടുക് താളിക്കാം. കടുക് താളിക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക്, കറിവേപ്പില, കുറച്ച് കാഷ്നട്ട്. കാഷ്നട്ട് ചേർത്ത് കൊടുക്കണം നിർബന്ധമില്ല, താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള വെജ് കുറുമ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റിയായ ഒരു വെജ് കുറുമയുടെ റെസിപ്പിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.